U D F ഇതാ, U D F ഇതാ, എങ്ങും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടേക്.
വികസനമാണ് ഈ നാടിനാവശ്യം, പുരോഗതിയാണ് നമ്മുടെ ലക്ഷ്യം, ഐക്യമാണ് പ്രധാനം. വരും കാലങ്ങളിൽ ഉയർച്ചയുടെ പടവുകൾ താണ്ടി നേട്ടങ്ങൾ നെയ്തെടുക്കാൻ, നാടിന്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നിറവേറ്റാൻ നമ്മുടെ നാടിനും വേണം ഒരു ജനപ്രതിനിധി. അതിനായി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി നാം അറിയുന്ന, നമ്മളെ അറിയുന്ന ജനപ്രിയ സാരഥി പി വി സന്തോഷിനെ ചേർത്തല നഗരസഭ മൂന്നാം വാർഡിൽ നിന്നും ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണേയെന്ന് നല്ലവരായ നാടിന്റെ സമഗ്ര വികസനം സ്വപ്നം കാണുന്ന മാന്യ വോട്ടർമാരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ് പ്രിയമുള്ളവരെ.
വികസന വിരുദ്ധരോ നാട്ടിൽ വേണ്ട പണ്ടേ ആപത്ത്. നമ്മൾ വികസന കാഹളങ്ങൾ മുഴക്കി വന്ന് അതിനായി വന്നല്ലോ പി വി സന്തോഷ്. പിന്നിൽ പട.